ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിൽ പോയിട്ട് വന്നിട്ടുള്ള ഈവനിങ് ആണ് കേട്ടോ. ഈവനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജിയേട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഏട്ടൻ്റെ മോൻ്റെ തന്നെ ബർത്ത്ഡേ ആയിരുന്നു, അമ്മായിൻ്റെ മകൻ്റെ. അപ്പം ഞങ്ങൾ അവൻ വൈകുന്നേരം വിളിച്ചിട്ട് എന്നെ വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയതാണ്. അവിടെ പോയപ്പോൾ പൊരിഞ്ഞ പണി. അപ്പോൾ നമുക്ക് എന്താണെന്ന് രാജേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം കേട്ടോ. എന്താ ഇവിടെ വിശേഷം? എന്താണ്?
വിശേഷം പറഞ്ഞാൽ നമ്മുടെ ആദിക്കുട്ടന്റെ ബർത്ത്ഡേ.
ആ ബർത്ത്ഡേ ആണല്ലേ? അതെ, നാദിയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴേക്കും ആദ്യം വിളിച്ചിട്ട് മേമേ എന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, വരൂ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് വന്നതാണ്. അപ്പം നമുക്ക് ആദ്യക്കുട്ടനെ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യക്കുട്ടൻ. ആദ്യക്കുട്ട, ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ആദ്യയുടെ ബർത്ത്ഡേ ആണല്ലേ ഇന്ന്? ആ കേക്കൊക്കെ കട്ട് ചെയ്യണ്ടേ നമുക്ക് കേക്ക്? അപ്പോൾ ആദ്യയുടെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വന്നതാണ് കേട്ടോ. സജിയേട്ടാ ഹായ്, സുഖമല്ലേ? ആ സജിയേട്ടൻ റെഡി. അപ്പോൾ അയ്യോ അത് ഞാൻ കട്ട് ചെയ്യില്ല. എന്താണ് അമ്മായി? അപ്പൊ പേരക്കുട്ടിന്റെ ബർത്ത്ഡേ ആയിട്ട് എന്താ പരിപാടി? നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യണ്ടേ?
കേക്ക് കട്ട് ചെയ്യണം, ബിരിയാണി ഉണ്ട്, ചിക്കൻ ഉണ്ട്, അതൊക്കെ തന്നെ അതൊക്കെ തന്നെ.
ആ ആ പി ആ പിന്നെന്താണ്? ആ അതൊക്കെ തന്നെ. അപ്പൊ ആ ഓ മതി, ധാരാളം.
അതുപോലെ അത് പത്താമത്തെ പിറന്നാളല്ലേ, അത്രയൊക്കെ മതി.
പത്ത് പത്ത് വയസ്സായില്ലേ?
അറിയാൻ പറ്റില്ല.
ആ സാരില്ല, ആ സാരില്ല. അപ്പൊ അമ്മയും അമ്മയും അമ്മായിയും കൂടിയിട്ട് വർത്തമാനമൊക്കെ പറയണം. അവിടെ പരിപാടികളൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പൊ ഇവരിവിടെ ഇരുന്ന് വർത്തമാനം പറയണം. രാജുവേട്ടാ ഹായ്. അപ്പൊ രാജുവേട്ടൻ വന്നിട്ടുണ്ട്.
ഹായ് ഹായ്.
അപ്പൊ ബർത്ത്ഡേക്ക് എല്ലാരും എത്തിയിട്ടുണ്ടല്ലേ?
ആ അതാ വന്ന് വന്നോണ്ടിരിക്കണ എല്ലാവരും.
സുഖല്ലേ? അതെ.
ആ എന്താ?
അഖിലേട്ട ഓടരുത് ഓടരുത്. അഖിലേട്ട ഒരു ഹായ് പറഞ്ഞുകൊണ്ട് ഓടിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും കുക്കിങ്ങിലേക്ക് കടത്തുകൊണ്ടിരിക്കണം. പൊക്കോളൂ പൊക്കോളൂ. ഓക്കെ. അല്ലല്ലേ ഹായ്.
ഹായ്.
എന്താ പമ്പരാണ് കയ്യില്? പണ്ടത്തെ നൊസ്റ്റാൾജിയ
ഞാൻ കറക്റ്റ്
അല്ലല്ലേ? അവനൊന്ന് പമ്പരം കറക്കി കാണിച്ചു കൊടുക്ക്.
പമ്പരം കറക്കാൻ ചേട്ടാ.
പണ്ടൊക്കെ കളിച്ചിട്ടില്ലേ?
ആ പണ്ട് കളിച്ചിട്ടുണ്ട്.
ഒരുപാട് കളിച്ചിട്ടുണ്ടല്ലേ?
ആ പിന്നെ
എനിക്കിത് കറക്കാൻ അറിയില്ല. ചിലർ കയ്യിലൊക്കെ കറക്കില്ലടാ.
ഇതാട്ടാ, ആ ഇതാട്ടാ
അത് എങ്ങനെ കയ്യിൽ കറക്ക?
കേട്ടാ, വേണ്ട കറക്കണ്ട.
ആ ഇങ്ങനെ പമ്പരം കറങ്ങാ അല്ലേ? പക്ഷെ എനിക്ക് കിട്ടാറില്ല കേട്ടാ.
ഞാനും കൂടി പറഞ്ഞു.
ഹായ്. ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം സന്തോഷമാണ് എല്ലാവരും വരുന്നത് അല്ലേ? ഹായ് ചേച്ചി, എന്താണ് വിശ സുഖല്ലേ?
സുഖം സുഖം.
ജോലിയൊക്കെ എങ്ങനെ പോന്നു?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോണു. ലൈഫ് എങ്ങനെ പോന്നു?
ലൈഫ് അങ്ങനെ തന്നെ പോകും.
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോണു അല്ലേ? നമ്മുടെയോ? അപ്പോൾ ഇത് രണ്ട് ഏടത്തിയമ്മമാരാണ് കേട്ടോ. അതായത് അമ്മായിയുടെ മക്കളുടെ ഭാര്യമാരാണ്. അപ്പോൾ രണ്ട് ഏടത്തിയമ്മമാരാണ് കേട്ടോ എൻ്റെ. ഹായ്.
ഉണ്ണി, ആ ഫ്രിഡ്ജിന്റെ അവിടെ മാറി നിക്കടാ.
എന്താണ് ഷോക്ക് അടിക്കോ?
ഇല്ല, അത് ഭംഗി വേണം.
ഓക്കെ.
ഫ്രിഡ്ജിന്റെ
അപ്പൊ എല്ലാരും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ആരാ എത്താനുള്ള രാജേട്ടാ? കിച്ചൊരു
ഇനി കിച്ചും.
അതെല്ലേ? അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം കേക്ക്.
ആര്?
എന്നാ പിന്നെ വസന്ത.
വരില്ല.
ആ ഇഷ്ടാവുണ്ടോ ചാനല്?
ഓക്കെ വാ. അല്ല, നന്നായിട്ടുണ്ട്. ആ,
നന്നായിട്ടുണ്ടോ? കാണുന്നുണ്ടല്ലോ അല്ലേ?
നാട്ടുകാരുടെ എല്ലാം നമ്മ കാണണ്ടേ.
അപ്പൊ നമ്മുടെ അനിയത്തി ചെയ്യുമ്പോ കാണാൻ.
പിന്നെ നമ്മുടെ നമ്മുടെ കുട്ടി ചെയ്യുമ്പോ നമ്മ കാണില്ലേ?
ആ ആ രാജാവേട്ടൻ കുറച്ചു കാലം നാട്ടിലുണ്ടായിരുന്നില്ല, മിലിറ്ററി ആണ് കേട്ടോ. അപ്പൊ അത് കാരണം മൂപ്പര് ലീവിന് ഇപ്പൊ വന്നപ്പോഴാണ് എൻ്റെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
എന്താണ് പമ്പരോ? പമ്പരോ? ആ പണ്ടത്തേണത്.
അപ്പോൾ ഈ വർക്ക്, കഥകളുടെ ഈ വർക്ക് നമ്മുടെ ശ്രീക്കുട്ടി ചെയ്താണ് കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ മോൾ തന്നെ ചെയ്തതാണ്. അവൾ നന്നായി വരയ്ക്കും കേട്ടോ, നന്നായി വരയ്ക്കും, നന്നായി ഡാൻസ് ചെയ്യും, നന്നായി പാടും, അങ്ങനെ എല്ലാ അത്യാവശ്യം എല്ലാ കഴിവുകളും ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നന്നായിട്ടില്ലേ? നന്നായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കേക്ക് മുറിക്കാൻ പിന്നെ എല്ലാവരും വന്നു കേട്ടോ. ഏട്ടനൊക്കെ ഇപ്പോൾ എത്തിയുള്ളൂ. ഞാൻ ഏട്ടനെ വേഗം വന്നുകൊണ്ട് വിളിച്ച് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാം റെഡിയാക്കി വെച്ചു. അമ്പാടിക്ക് പിന്നെ ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും അമ്പാടിക്ക് കയറി കേക്ക് മുറിക്കണം കേട്ടോ. അത് അവൻ്റെ ഒരു രീതിയാണ്, അതവന് ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ ചെറിയ കൂട്ടത്തിൽ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ കുട്ടിയല്ലേ ഫാമിലിയിലേന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് നിന്ന് കൊടുക്കണം. എല്ലാ വീട്ടിലും കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ അമ്പാടി കേക്കൊക്കെ മുറിക്കാൻ റെഡിയായി നിന്നു. അതുപോലെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാൻ തുടങ്ങി. അവൻ ഹാപ്പി ആയിട്ട്, ആദ്യമൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു അവന് വരണം കേട്ടോ.
വായി കൊടുക്ക്, വായി കൊടുക്ക്, വായി കൊടുക്ക്.
ഓക്കെ, കുഴപ്പമില്ല.
ഞാനൊരു പീസ് കേക്ക് കൊടുക്കട്ടെ. അമ്മായി ഇങ്ങോട്ട് വരുന്നോ?
ഏയ്, അവര് നോട്ടം നോക്കാം.
ഡാ.
മെല്ലെ മെല്ലെ.
ഉം, ഒരു പീസ് കൊടുക്ക്, മേമയ്ക്ക് കൊടുക്ക്.
മേമ ആദ്യം തരാം
അതാണ് യൂട്യൂബ് ചാനലിലെ താരം.
ആഹാ, കമന്ററി ഇടയിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹലോ ഹലോ, അവനും കൊടുക്ക, അവനും കുറച്ച് കൊടുക്ക്.
Happy birthday.
ആ, എല്ലാവരും. ആ.
ആ, കൊടുക്ക്. ആ ആ ബാവയ്ക്കും കൊടുക്ക്. ബാവയ്ക്ക് ഒരു പ്രാവശ്യം ഒരു പീസ് കൊടുക്ക്.
Thank you.
കുഴപ്പമില്ല, ഇതൊക്കെ എനിക്ക് ഇതൊക്കെ നമ്മൾ നാച്ചുറലാണ്, നമ്മൾ വേറെ ഒന്നുമല്ല,
ആ.
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയല്ലേ അല്ലേ? അതൊന്നും കുഴപ്പമില്ല.
നാച്ചുറലാണ്.
നന്നായി.
കേക്ക് ഒന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. കേക്ക്.
പിന്നെ ഇപ്പം അതുപോലെ നല്ല ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ഇട്ട് വെച്ച ബിരിയാണി രാജേട്ടൻ്റെ സ്പെഷ്യലായിരുന്നു. രാജേട്ടൻ സജിയേട്ടനും കൂടി വെച്ചാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ പിന്നെ ഇങ്ങനെ ഒരു ഗുണമുണ്ട്, നമ്മുടെ ഏട്ടന്മാർക്ക് കുക്ക് ചെയ്യും. കാരണം ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ റിസ്ക് ഇല്ല, അവർ തന്നെ കുക്ക് ചെയ്യും കേട്ടോ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും കൂടിയിട്ട് കേട്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ട്.
ഉം, കൊടുക്ക്.
ആ, ഓ, ഇതിങ്ങനെ അല്ലേ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഉള്ളി എടുത്തോ നിന്റെ.
എന്റെ ഉണ്ടടാ.
ഓക്കെ.
കണ്ണു കണക്കായി.
പിന്നെ ഈ കുഞ്ഞാവ ഞങ്ങളുടെ ഒരു ഏട്ടൻ്റെ കുഞ്ഞാവ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വയസ്സാവാൻ പോകുന്നുള്ളൂ. അവളുടെ അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളെ കണ്ടാൽ എപ്പോഴും എടുക്കുമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വന്നില്ല, പക്ഷേ ലാസ്റ്റ് വന്നു. പിന്നെ അതെല്ലാവരും ആസ് യൂഷ്വൽ എല്ലാവരും കഴിക്കാൻ വന്നു. അപ്പോൾ എല്ലാവരും ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്, നീ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ കാര്യമാക്കിയില്ല. പിന്നെ ഞാൻ ആ കുഞ്ഞാവനെ എങ്ങനെയൊക്കെയോ വശീകരിച്ച് വരുത്തി, ഞാൻ എങ്ങനെയൊക്കെയോ വിളിച്ച് വരുത്തി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye, see you.